Hello, welcome back to our channel. It's me Rasool. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഞാൻ എങ്ങനെയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വോയിസ് കൊടുക്കുന്നത്, ഏത് ആപ്പാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെ കുറേ കുറേ സംശയങ്ങളുള്ള കുറേ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ഫീൽഡിലുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് എങ്ങനെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാന്നുള്ളത്. ഒരു ബിഗിനറൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. മാത്രമല്ല വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതുതായിട്ടുള്ള സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ചെയ്ത ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണാതൊക്കെ ഉണ്ട്, അവർ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കി ഞാൻ താഴെയായിട്ട് മിനി ഫ്രെയിമിൻ്റെയും അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബോക്സസ് ഒക്കെ മേക്ക് ചെയ്യാം, അതുപോലെ അതെങ്ങനെ റേറ്റ് ഇടാം, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയി കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുന്നത് കൂടുതൽ വെളിച്ചമുള്ള ഭാഗത്തു നിന്നാണ്. മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ക്യാപ്കട്ട് എന്നുള്ള ഒരു ആപ്പാണ് കേട്ടോ. ഈ ആപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടി വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാം. പിന്നെ ക്യാപ്കട്ട് എന്നുള്ള ഒരു ആപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, ചില ഫോണിലൊന്നും സപ്പോർട്ട് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ എങ്ങനെ ക്യാപ്കട്ട് ഡൗൺലോഡ് ചെയ്യാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ വി എന്നും ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്യാപ്കട്ടിൽ കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. കൂടുതൽ എൻ്റെ ഫോട്ടോസിനും വീഡിയോസിനൊക്കെ എങ്ങനെ ക്ലാരിറ്റി വരുന്നത് വെച്ചാൽ ഇതുപോലെ അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാറുണ്ട്. അതായത് ബ്രൈറ്റ്നസ്, അതേപോലെ കോൺട്രാസ്റ്റ്, പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ബ്രില്യൻസ്, അതുപോലെ വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഷാർപ്പിംഗ് ഒക്കെ ഞാൻ കൂട്ടാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോസിന് ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി ക്ലാരിറ്റി കൂടും. പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് മാക്സിമം ചൂസ് ചെയ്യുക. അതേപോലെ തന്നെ കുറച്ചും കൂടി വെളിച്ചമുള്ള ഒരു സമയത്തൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഫിൽറ്റേഴ്സ് വേണമെങ്കിൽ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം വി പി എൻ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിതിൽ എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഫിൽറ്റേഴ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, എനിക്ക് ക്ലാരിറ്റി കുറയുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതല്ലാതെ തന്നെ കുറച്ച് എന്താ പറയുക എഡിറ്റിംഗ് ഐറ്റംസ് ഒക്കെ ചെയ്യാറുണ്ട്, എഫക്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറേ പേർക്ക് അറിയേണ്ട കാര്യമാണ് എങ്ങനെയാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ലാസ്റ്റായിട്ട് നോക്കി കഴിഞ്ഞാൽ അത് അവിടെ ഒരു വോയിസിൻ്റെ ചിഹ്നം കാണാം. ഓൾറെഡി ഉള്ള സൗണ്ട് മ്യൂട്ട് ചെയ്യുക, എന്നിട്ട് നമ്മൾ പുതുതായിട്ടുള്ള വോയിസ് കൊടുക്കുക കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ നോയ്സ് ഇല്ലാത്ത സ്ഥലത്തിരുന്ന് കൊടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. വാതിലൊക്കെ അടച്ചിട്ടിട്ട് അത്യാവശ്യം നല്ല നോയ്സ് കുറഞ്ഞ ടൈമിൽ വീഡിയോസിന് വോയിസ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും ടെക്സ്റ്റോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കുഞ്ഞൊരു ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും എഴുതണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതിൽ ഒരുപാട് ഫോണ്ടൊക്കെ അവൈലബിൾ ആണ്, ഒരുപാട് ടൈപ്പ് ഫോണ്ട്സ് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആനിമേഷൻ വേണമെങ്കിൽ ആനിമേഷൻ യൂസ് ചെയ്യാം. അതല്ലാതെ സ്റ്റൈല്, എഫക്റ്റ്, അങ്ങനെ കുറേ കുറേ ഓപ്ഷൻസ് നമുക്ക് ക്യാപ്കട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അതല്ലാതെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓവർലേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണ്ടിയ ഫോട്ടോസൊക്കെ ഓവർലേ ചെയ്തിട്ട് നമുക്ക് സ്പ്ലേസ് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ കൂട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഐഫോണൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ ഇതുപോലത്തെ എഫക്ട്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പം വോയിസ് ഓവർ അല്ലാതെ നോർമൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ എഫക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയ രീതിയിൽ ട്രെൻഡിങ് ടൈപ്പിലൊക്കെ നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ക്യാപ് കട്ടിൽ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക, നല്ല ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് വീഡിയോസ് കിട്ടും. ക്ലാരിറ്റിയിൽ എടുത്താലേ നമുക്ക് ക്ലാരിറ്റിയിൽ വീഡിയോസ് കിട്ടുള്ളൂ കേട്ടോ. ഇനി ക്യാപ് കട്ട് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതായത് അത് സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വി എന്നും കൂടി കാണിച്ചു തരികയാണ്. വി എൻ ഞാൻ പണ്ട് യൂസ് ചെയ്തിരുന്നതാണ്, ഇപ്പം ഞാൻ വി എൻ അല്ല ക്യാപ് കട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ വി എന്നിലും ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വി എന്നിൽ ഒരുപാട് എഡിറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് എഫക്ട്സ് ഉണ്ട്. അതേപോലെ അതിന്റെ തൊട്ടപ്പുറത്തുള്ള അഡ്ജസ്റ്റ് നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ ഇതുപോലത്തെ എഫക്ട്സ് എനിക്ക് ക്യാപ് കട്ടിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് വി എന്നിലായിരുന്നു. വി എന്നിൽ ഒരുപാട് ഇതുപോലത്തെ എഫക്ട്സ് ഉണ്ട്. അതിപ്പോൾ നമുക്ക് ഫോട്ടോസിനായാലും വീഡിയോസിനൊക്കെ ആയാലും. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആപ്പാണ് വി എൻ എന്ന് ഞാൻ പറയുള്ളൂ. Because cap cut അത്യാവശ്യം കുറച്ച് ടൈം എടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാനൊക്കെ ആയിട്ട്. വി എൻ ആയിരുന്നു ഞാൻ പണ്ട് യൂസ് ചെയ്തിരുന്നത്. ഇതിലും നമുക്ക് വോയിസും അതുപോലെ തന്നെ സോങ്ങും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വി എന്നിനെ കുറിച്ചിട്ടും ക്യാപ് കട്ടിനെ കുറിച്ചിട്ടും ഒരു കുട്ടി ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ thank you for watching my video. Tata.